റെക്കോർഡിട്ട് സ്വർണവില അമ്പത്തയ്യായിരം തൊട്ടു കണ്ണു തള്ളി ഉപഭോക്താക്കൾ. സംസ്ഥാനത്ത് ഇന്ന് സ്വർണവില സർവകാല റെക്കോർഡിൽ. ഒറ്റയടിക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് സ്വർണവില അമ്പത്തയ്യായിരത്തിലേക്ക് എത്തി. ഇന്നലെ ഇരുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചിരുന്നു. ഇതോടെ രണ്ട് ദിവസം കൊണ്ട് പവന് കൂടിയത് ആയിരം രൂപയാണ്. അന്താരാഷ്ട്ര സ്വർണവില സർവകാല റെക്കോർഡിൽ ആണ്. രണ്ടായിരത്തി നാനൂറ്റി അൻപത് ഡോളർ റെക്കോർഡ് തകർത്ത് രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ഡോളറിലേക്ക് കുതിച്ചെങ്കിലും നേരിയ കുറവോടെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് ഡോളറിലാണ് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. യുഎസിൽ പണപ്പെരുപ്പം കുറഞ്ഞിട്ടുണ്ട്. പണപ്പെരുപ്പം തങ്ങളുടെ ലക്ഷ്യമായ രണ്ട് ശതമാനത്തിലേക്ക് കുറയാൻ കാത്തിരിക്കേണ്ടതില്ലെന്ന ജെറോം പവലിന്റെ അഭിപ്രായം കാരണം ഫെഡറൽ നിരക്ക് സെപ്റ്റംബറിൽ തന്നെ കുറയ്ക്കാനാണ് തീരുമാനം. ഇത് സ്വർണവില ഉയരാനുള്ള ഒരു കാരണമാണ്. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷയും ഭൗമരാഷ്ട്രീയ അപകടസാധ്യതകളും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. അതേസമയം അന്താരാഷ്ട്ര സ്വർണവില ഒന്ന് ദശാംശം ആറ് ശതമാനം കൂടിയപ്പോൾ ഇന്ത്യൻ വിപണിയിൽ ഒരു ശതമാനത്തിന് അടുത്ത് മാത്രമാണ് വർധനവുണ്ടായത്. അടുത്ത ആഴ്ച അവതരിപ്പിക്കാനിരിക്കുന്ന കേന്ദ്ര ബജറ്റിലുള്ള പ്രതീക്ഷയാണ് കാരണം. വിപണിയിൽ ഇന്ന് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് വില. ഒരു ഗ്രാം പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ വില അയ്യായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ്. വെള്ളിയുടെ വിലയും ഉയർന്നു. ഒരു രൂപ വർദ്ധിച്ച് ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില നൂറ് രൂപയായി.